നമസ്കാരം ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ എന്താ സംസാരിക്കുന്നത് വെച്ചാൽ, നിങ്ങൾ തംബ്നെയിൽ ഓൾറെഡി കണ്ടു കാണും. ഇന്നായിരുന്നു നമ്മുടെ യൂണിയൻ ബഡ്ജറ്റ്. അതിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ടാക്സ് സ്ലാബിൽ വന്ന ചേഞ്ചസ് ആണ്. പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം മുതൽ മാത്രം നമ്മൾ ടാക്സ് നൽകിയാൽ മതി. അപ്പോൾ പന്ത്രണ്ട് ലക്ഷത്തിനുള്ളിലാണെങ്കിൽ നമ്മൾ ടാക്സ് കൊടുക്കേണ്ടതില്ല. എന്നിരുന്നാലും പലർക്കും ഉള്ളൊരു കൺഫ്യൂഷനാണ്, അങ്ങനെ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷത്തിന് മുകളിൽ മാത്രം ടാക്സ് കൊടുത്താൽ മതിയെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ കാണിച്ചിരിക്കുന്ന പോലെ ഈ നാല് ലക്ഷം മുതൽ എട്ട് ലക്ഷം വരെ അഞ്ച് ശതമാനം, അല്ലെങ്കിൽ എട്ട് ലക്ഷം മുതൽ പന്ത്രണ്ട് പന്ത്രണ്ട് ലക്ഷം വരെ പത്ത് ശതമാനം ഇതെല്ലാം കാണിച്ചിരിക്കുന്നത്? അതിനെപ്പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്, ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇത് പറയുന്നതിന് മുമ്പ് നമുക്ക് നിലവിലെ ചേഞ്ചസ് എങ്ങനെയാണെന്ന് നോക്കാം. നിലവിലെ ടാക്സ് സ്ലാബ് അനുസരിച്ച് മൂന്ന് ലക്ഷം വരെ ടാക്സ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ മൂന്ന് ലക്ഷം മുതൽ ആറ് ലക്ഷം വരെ അഞ്ച് ശതമാനം ടാക്സും, ആറ് മുതൽ ഒമ്പത് വരെ പത്ത് ശതമാനം ടാക്സും, ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ പതിനഞ്ച് ശതമാനം ടാക്സും, പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ പതിനഞ്ച് ലക്ഷം വരെ ഇരുപത് ശതമാനം ടാക്സും, പതിനഞ്ച് ലക്ഷത്തിന് മുകളിലോട്ട് മുപ്പത് ശതമാനം ടാക്സുമായിരുന്നു. അപ്പോൾ പുതുതായിട്ട് വന്ന ടാക്സ് സ്ലാബ് അനുസരിച്ച് നാല് ലക്ഷം വരെ ഒരു ടാക്സും നമ്മൾ കൊടുക്കേണ്ടതില്ല. നാല് ലക്ഷം മുതൽ എട്ട് ലക്ഷം വരെ അഞ്ച് ശതമാനം ടാക്സും, എട്ട് ലക്ഷം മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ പത്ത് ശതമാനം, പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ പതിനഞ്ച് ശതമാനവും, പതിനാറ് മുതൽ ഇരുപത് വരെ ഇരുപത് ശതമാനവും, അതുപോലെ ഇരുപത് മുതൽ ഇരുപത്തിനാല് ലക്ഷം വരെ ഇരുപത്തഞ്ച് ശതമാനവും, ഇരുപത്തിനാല് ലക്ഷത്തിന് മുകളിലോട്ട് മുപ്പത് ശതമാനവും. ഇതാണ് നിലവിൽ വന്ന ചേഞ്ചസ്. അപ്പോൾ ഈ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷത്തിന് മുകളിൽ നമ്മൾ ടാക്സ് കൊടുത്താൽ മതിയെങ്കിൽ പിന്നെന്തിനാണ് ഇവരിങ്ങനെ ഒരു ടാക്സ് സ്ലാബ് കാണിച്ചിരിക്കുന്നത്? ഫോർ നാല് മുതൽ എട്ട് വരെ അഞ്ച് ശതമാനം പിന്നെന്തിനാണ്? അല്ലെങ്കിൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെ പത്ത് ശതമാനം അതെന്തിനാണ്? അതിനെപ്പറ്റിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ നിലവിൽ കാണിച്ചിരിക്കുന്നതാണ് നമ്മുടെ ടാക്സ് സ്ലാബ്, നിലവിലുള്ള ടാക്സ് സ്ലാബ്. ഇതിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഈ പറഞ്ഞ പോലെ ഈ പെർസെൻറ്റേജിൽ പന്ത്രണ്ട് ലക്ഷം വരെ, അതായത് എട്ട് മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ പത്ത് ശതമാനം ടാക്സ് നമ്മൾ കൊടുക്കണം. അപ്പോൾ ആ കൊടുക്കുന്ന ടാക്സ് ഡി റിബേറ്റ് ആയിട്ട് നമുക്ക് തിരിച്ചു വരുമ്പോഴാണ് നമുക്ക് ഈ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷത്തിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നത്. അപ്പോൾ നിലവിൽ ഈ റിബേറ്റ് ഉള്ളത് കൊണ്ടാണ് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം വരെ നമുക്ക് ടാക്സ് ഒന്നും കൊടുക്കേണ്ടതായിട്ടില്ലാത്തത്. ഈ റിബേറ്റ് എന്ന് പറയുന്നത് ഗവൺമെൻറ് നമുക്ക് അനുവദിച്ചിട്ടുള്ള ഒരു ഇളവാണ്. ഇളവ് നമുക്കതിനെ, ഈ റിബേറ്റിനെ വേണമെങ്കിൽ നമുക്കൊരു സബ്സിഡി അല്ലെങ്കിൽ ആ ഒരു റീഫണ്ട്, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു റീഫണ്ട് അങ്ങനെ നമുക്ക് കണക്കാക്കാം. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്ക് ഗവൺമെൻറ് അനുവദിച്ചിരുന്ന റിബേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരം രൂപയായിരുന്നു. അതായത് നിങ്ങൾ കൊടുക്കുന്ന ടാക്സ് ഒരു മുപ്പതിനായിരം രൂപയുണ്ടെങ്കിൽ അതിൽ ഇരുപത്തയ്യായിരം രൂപ ഗവൺമെൻറ് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് അത് ഒഴിവാക്കി തരും. ബാക്കി അയ്യായിരം രൂപ മാത്രം കൊടുക്കണമായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ വർഷം ഏഴ് ലക്ഷം വരെ ടാക്സ് ഇല്ല എന്നൊരു കൺസെപ്റ്റിലേക്ക് എത്തിയത്. അതുപോലെ ഈ വർഷം അനുവദിച്ചു തന്നിരിക്കുന്ന റിബേറ്റ് എന്ന് പറയുന്നത് അറുപതിനായിരം രൂപയാണ്. ആ അറുപതിനായിരം രൂപ നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം വരെ നമ്മൾ ഒന്നും കൊടുക്കേണ്ടതില്ല. ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഗവൺമെൻറ് നമുക്ക് തരുന്ന ആ റിബേറ്റ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷത്തിന് മുകളിൽ മാത്രം ടാക്സ് കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. ഇനിയിപ്പോൾ ഭാവിയിൽ ഒരു സാമ്പത്തിക പ്രതിസന്ധി വന്നാലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളാലോ ഈ സബ്സിഡി ഒഴിവാക്കിയ പോലെ ഈ റിബേറ്റ് ഒഴിവാക്കുവാണെങ്കിൽ നമ്മൾ നിലവിലെ ഈ ഒരു സ്ട്രക്ചർ അനുസരിച്ചായിരിക്കും നമ്മൾ ടാക്സ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നത് പന്ത്രണ്ട് ലക്ഷത്തിനുള്ളിലുള്ളവർക്ക് മാത്രമല്ല, ഇരുപത്തിനാല് ലക്ഷം വരെ ഉള്ളവർക്ക് ഇതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഇരുപത്തിനാല് ലക്ഷം വരെ ഇരുപത്തഞ്ച് ശതമാനം ടാക്സ് കൊടുത്താൽ മതി. മുമ്പത്തെ സ്ലാബ് അനുസരിച്ച് പതിനഞ്ച് ലക്ഷത്തിന് മുകളിലുണ്ടെങ്കിൽ നമ്മൾ മുപ്പത് ശതമാനം ടാക്സ് കൊടുക്കണമായിരുന്നു. ഇതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാകുന്നത് ഇരുപത്തിനാല് ലക്ഷം വരെ ആനുവൽ സാലറി കിട്ടുന്നവർക്കാണ്. അപ്പോൾ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഈ ടാക്സ് സ്ലാബിലൂടെ നമുക്ക് എത്രമാത്രം ലാഭം ഉണ്ടാവുന്നു, എത്രമാത്രം ബെനിഫിറ്റ് ഉണ്ടാകുന്നു എന്നാണ് ഈ ടേബിളിലൂടെ ഞാൻ കാണിച്ചു തരുന്നത്. മുമ്പ് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷമായിരുന്നു നമ്മുടെ സാലറി എങ്കിൽ നമ്മൾ എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ ടാക്സ് കൊടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പുതിയ ടാക്സ് സ്ലാബ് അനുസരിച്ച് പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം വരെ നമുക്ക് ഒരു ടാക്സും കൊടുക്കേണ്ടതില്ല. കാരണം ഇതിലെ ഗവൺമെൻറ്റിൻ്റെ അറുപതിനായിരം രൂപ റിബേറ്റും അതിൻ്റെ കൂടെ ഒരു സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എഴുപത്തി അയ്യായിരം രൂപയും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കേണ്ടതില്ല. അതുപോലെ മുമ്പ് പതിനഞ്ച് ലക്ഷം സാലറി വാങ്ങിക്കൊണ്ടിരുന്നവർ ഒരു ലക്ഷത്തി മുപ്പതിനായിരം ടാക്സ് കൊടുക്കണമായിരുന്നു. ഇപ്പോൾ അത് വെറും തൊണ്ണൂറ്റേഴായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം കൊടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന ലാഭം നമുക്ക് മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ലാഭമുണ്ട്. അതുപോലെ പതിനാറ് ലക്ഷം സാലറി വാങ്ങിയിരുന്നവർ മുമ്പ് ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരം രൂപ ടാക്സ് അടക്കണമായിരുന്നു. ഇപ്പോൾ നമുക്ക് ഒരു ലക്ഷത്തി പതിമൂവായിരത്തി ഒരുന്നൂറ് രൂപ മാത്രം അടച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന ലാഭം നാൽപ്പതിനായിരത്തി മുന്നൂറ് രൂപയാണ്. അതുപോലെ മുമ്പ് ഇരുപത്തഞ്ച് ലക്ഷം സാലറി വാങ്ങിക്കൊണ്ടിരുന്നവർ അടച്ചിരുന്ന ടാക്സ് നാല് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു. എന്നാൽ ഇന്ന് നമുക്ക് മൂന്ന് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപ അടച്ചാൽ മതി. അതുകൊണ്ടുണ്ടാകുന്ന ലാഭം എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി പതിനാലായിരത്തി നാനൂറ് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഉദ്ദേശം എന്ന് പറയുന്നത് എല്ലാവരെയും ന്യൂ ടാക്സ് റെജീമിലേക്ക് കൊണ്ടുവരിക എന്നതാണ്. അപ്പോൾ ഈ പന്ത്രണ്ട് ലക്ഷത്തിനുള്ളിലാണ് നിങ്ങളുടെ സാലറി എങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും നല്ലത് ന്യൂ ടാക്സ് റെജീമിലേക്ക് മാറുന്നതാണ്. അതെനിക്ക് തോന്നുന്നു നമുക്ക് ഇപ്പോൾ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ടാക്സ് റിട്ടേൺസ് ഫയൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ന്യൂ ടാക്സ് റെജീമിലേക്ക് മാറാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാം, ഞാൻ മാക്സിമം ആൻസർ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.